ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. പ്രതിബന്ധങ്ങളുടെ കോട്ട തകർത്ത് കോട്ട നിരത്തിലിറങ്ങി. ഇടുക്കി തൊടുപുഴ നെടുങ്കണ്ടം റൂട്ടിലാണ് കോട്ട ബസ് സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. ഉടമയായി ലിൻഡോ നടത്തിയ എട്ട് വർഷത്തെ പോരാട്ടങ്ങൾക്കൊടുവിലാണ് ബസ് നിരത്തിലിറങ്ങിയത്. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Glamours Heaven Unisex Salon, Idukki Kavala bypass road, Kattappana.
തൊടുപുഴയിൽ നിന്നും ഗ്രാമീണ മേഖലകളായ വണ്ണപ്പുറം, ചേലച്ചുവട്, മുരിക്കാശ്ശേരി, പെരിഞ്ചാംകുട്ടി, ബഥേൽ, മേലേച്ചിന്നാർ, പച്ചടി വഴി ഏലമലക്കാടുകളുടെ നാടായ നെടുങ്കണ്ടത്തേക്ക് ഒരു സർവീസ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇങ്ങനെയൊരു സർവീസ് ആരംഭിക്കുന്നതിനായി വെള്ളിയാമറ്റം സ്വദേശി കോട്ടയിൽ ലിൻഡോ ഇടുക്കി ആർ ടി ഓഫീസിൽ അപേക്ഷ സമർപ്പിച്ചത്. അപേക്ഷ പരിഗണിക്കവേ വിവിധ രേഖകളുടെ അഭാവം മൂലം നടന്നില്ല. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബസ് വാങ്ങി വീണ്ടും അപേക്ഷ സമർപ്പിച്ചു. എന്നാൽ ഉദ്യോഗസ്ഥരുടെ താൽപര്യക്കുറവും ചില സ്വകാര്യ ബസ് ഉടമകളുടെ എതിർപ്പും തടസ്സമായി. പലതവണ ആർ ടി ഓഫീസ് കയറിയിറങ്ങിയിട്ടും നടപടിയുണ്ടായില്ല. ഒടുവിൽ ഹൈക്കോടതിയെ സമീപിച്ചു.
എട്ട് കൊല്ലമായി ഇതിനു വേണ്ടി മെനക്കെട്ട് നമ്മൾ നിൽക്കുന്നത്. ഇതിൻ്റെ അകത്ത് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഞാൻ സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു. ഈ മൂന്ന് വർഷക്കാലം ഈ വ- വണ്ടിയെ തന്നെ സേവ് ചെയ്യേണ്ടി വന്നു. അപ്പൊ ഇതിന്റെ വണ്ടി മെയിൻ്റനൻസും വണ്ടിക്ക് സേവ് ചെയ്യുന്നത് മാത്രമല്ല, ഈ വണ്ടി ഓടിയില്ലെങ്കിൽ ഇതിന്റെ പേപ്പർ മുഴുവൻ നമുക്ക് വേണമായിരുന്നു. ഇതിന്റെ ഈ പത്ത് പ്രാവശ്യം ഇതിന്റെ ഹിയറിംഗ് മാറ്റി വെച്ചു. ഹിയറിംഗ് ഇടണമെങ്കിൽ നമുക്ക് വണ്ടി പക്കായാണല്ലേ നമുക്ക് ഹിയറിംഗ് ഇടാൻ പറ്റുള്ളായിരുന്നു. അപ്പൊ അത്രയും നാൾ നമ്മൾ റോഡിൽ ഓടുന്ന അതേ പേപ്പർ ഭാഗമായിട്ട് ഈ മൂന്ന് കൊല്ലക്കാലം ഈ വണ്ടിയെ സേവ് ചെയ്യേണ്ടി വന്നു. അപ്പൊ ഞാനൊരു സ- വലിയൊരു സാമ്പത്തിക ബാധ്യതയിലേക്കായി. പക്ഷെ നമുക്ക് ഏഹ് നിലവിലത് ഏഹ് നമുക്ക് കിട്ടേണ്ട കാര്യങ്ങൾ, നിയമപരമായിട്ട് കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടാതെ വന്നപ്പോഴാണ് കോടതി ഇടപെടേണ്ട ആവശ്യം വന്നത്. കോടതിയുടെ നിരീക്ഷണം നമുക്ക് തരേണ്ട ഏഹ് തരേണ്ടത് തന്നെയായിരുന്നു. അപ്പോൾ അതിനുള്ള കോടതി വീണ്ടും അത് കൊടുക്കാനുള്ള ഓർഡർ ഇടുകയാണ് ചെയ്തത്.
ഹൈക്കോടതി ഹിയറിംഗിന് ഉത്തരവിട്ടെങ്കിലും ഇതും ഉദ്യോഗസ്ഥർ വൈകിപ്പിച്ചു. വീണ്ടും കോടതിയെ സമീപിക്കുകയും കോടതി തന്നെ സമയം തീരുമാനിച്ച് ഉത്തരവിറക്കുകയും ചെയ്തതോടെയാണ് കോട്ട നിരത്തിലിറങ്ങിയത്. സാധാരണ അപേക്ഷ നൽകി രണ്ട് മാസത്തിനുള്ളിൽ പെർമിറ്റ് ലഭിക്കുന്ന സ്ഥാനത്ത് പത്ത് തവണയായാണ് ലിൻഡോ ഹിയറിംഗിനായി അലഞ്ഞത്. ഇതിനിടെ മൂന്ന് വർഷം ബസ് റൂട്ടിലിറങ്ങാതെ സംരക്ഷിക്കേണ്ടതായും വന്നു. രാവിലെ ആറ് മുപ്പതിന് തൊടുപുഴയിൽ നിന്ന് ആരംഭിക്കുന്ന സർവീസ് വണ്ണപ്പുറം വഴി പത്ത് അഞ്ചിന് നെടുങ്കണ്ടത്തെത്തും. തിരികെ പത്ത് നാൽപ്പത്തിയഞ്ചിന് പുറപ്പെടുന്ന ബസ് രണ്ട് നാൽപ്പത്തിയഞ്ചിന് തൊടുപുഴയിലെത്തും. പൊതുഗതാഗത സൗകര്യം പരിമിതമായ ഗ്രാമീണ മേഖലയ്ക്ക് വലിയ ആശ്വാസമാണ് കോട്ടയുടെ service. Idukki live news, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈറേഞ്ചിന്റെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് ചാരുതയേകി ഇനി മുതൽ കട്ടപ്പനയിൽ ഗ്ലാമേഴ്സ് ഹെവൻ യൂണിസെക്സ് സലൂൺ. സൗന്ദര്യവും ആത്മവിശ്വാസവും ഇനി ഗ്ലാമേഴ്സ് ഹെവനിലൂടെ. Professional services, bridal makeup, hair spa, hair styling and colouring, hair straightening and smoothening, pedicure and manicure, വിസ്മയിപ്പിക്കുന്ന make over അനുഭവം, ബ്രൈഡ് ആൻഡ് ഗ്രൂം വർക്കുകൾ. Glamours Heaven Unisex Salon, Idukki Kavala bypass road, Kattappana.